അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ ത്വയ്യിബൻ ലില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്. അയ്യുഹൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്ത്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആരാണ് നമ്മുടെ റബ്ബ്? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. നമ്മൾ ഈ ദുനിയാവിൽ നിന്ന് വിട പറഞ്ഞ് ബർസഖിയായ ലോകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നാം നേരിടാനിരിക്കുന്ന ഒരു ചോദ്യമാണ്, ആരാണ് നിന്റെ റബ്ബ്? അന്ന് നമുക്ക് ഇന്ന് നമ്മൾ പറയുന്നത് പോലെ റബ്ബി അള്ളാ, എൻ്റെ റബ്ബ് അള്ളാഹുവാണ് എന്ന് പറയാൻ നമുക്ക് സാധിക്കണമെങ്കിൽ അള്ളാഹുവിനെക്കുറിച്ച് പഠിച്ചും മനസ്സിലാക്കിയും ജീവിക്കുവാൻ നമുക്കോരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. എല്ലാത്തിൻ്റെയും ഖാലിഖായിട്ടുള്ളവൻ, മാലിക്കായിട്ടുള്ളവൻ, മുദബ്ബിറായിട്ടുള്ളവൻ, ഈ ലോകത്ത് എന്തെല്ലാമുണ്ടോ അതിനെയെല്ലാം പടച്ചവനാണ് അള്ളാഹ്. ഈ ലോകത്ത് എന്തെല്ലാമുണ്ടോ അതിനെയെല്ലാം നിയന്ത്രിക്കുന്നവനാണ് റബ്ബ്. ഈ ലോകത്ത് ഈ ലോകത്ത് മുഴുവൻ, ഈ ലോകത്ത് എന്തെല്ലാമുണ്ടോ എല്ലാത്തിൻ്റെയും ഉടമസ്ഥനായിട്ടുള്ളവനാണ് യഥാർത്ഥ റബ്ബ്. അതുകൊണ്ട് അവന് മാത്രം ഇബാദത്ത് ചെയ്യാൻ, നാം ചെയ്യുന്ന നന്മകളെല്ലാം ഏതെല്ലാം പ്രവർത്തിക്കുന്നുണ്ടോ ആ പ്രവർത്തനങ്ങളെല്ലാം നമ്മുടെ റബ്ബിൻ്റെ ഇഷ്ടവും പൊരുത്തവും കിട്ടാൻ വേണ്ടി മാത്രമായിരിക്കണം. അള്ളാഹുവിൻ്റെ കോപവും ഉറുപ്പും കിട്ടുന്ന ഏതെല്ലാമുണ്ടോ അതിൽ നിന്നെല്ലാം മാറി ജീവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. രണ്ട് നബിമാർ റബ്ബ് ആരാണ് എന്നതിന് നൽകിയ മറുപടിയാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. പരിശുദ്ധ ഖുർആൻ സൂറത്തു ത്വാഹയിലെ നാൽപ്പത്തി ഒമ്പത് അമ്പത് ആയത്തുകൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് ഫിറഔനിൻ്റെ ചോദ്യമാണ്. ഖാല ഫമൻ റബ്ബുക്കുമാ യാ മൂസ ഖാല റബ്ബുന അല്ലദീ അഅതാ കുല്ല ഷൈഇൻ ഖലഖഹു സുമ്മ ഹദാ. ഫിറഔനിൻ്റെ ചോദ്യമാണ്, നിങ്ങൾ രണ്ടുപേരുടെയും റബ്ബ് ആരാണ് മൂസ? അതിന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മറുപടി, ഞങ്ങളുടെ റബ്ബ് എല്ലാത്തിനെയും സൃഷ്ടിച്ചവനാണ്, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവനാണ് ഞങ്ങളുടെ റബ്ബ് എന്ന മറുപടിയാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നൽകിയത്. സൂറത്തു ത്വാഹയിലെ നാൽപ്പത്തി ഒമ്പത് അമ്പത് ഈ രണ്ട് ആയത്തുകൾ എഴുതിയെടുക്കുകയും അത് മനഃപ്പാഠമാക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ സൂറത്ത് ഷുഅറായിലെ എഴുപത്തി അഞ്ച് മുതൽ എൺപത്തി രണ്ട് വരെയുള്ള ആയത്തുകൾ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ വാക്കുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് നമുക്ക് ഇപ്രകാരം കാണാൻ കഴിയും. ഖാല അഫറഅയ്തും മാ കുൻതും തഅബുദൂൻ, നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്നവയെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അൻതും വആബാഉകുമുൽ അഖദമൂൻ ഫഇന്നഹും അദുവ്വുൻ ലീ ഇല്ലാ റബ്ബൽ ഇല്ലാ റബ്ബൽ ആലമീൻ. നിങ്ങളും നിങ്ങളുടെ പിതാക്കന്മാരും നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്നവയുമെല്ലാം എൻ്റെ ശത്രുക്കളാണ്. എൻ്റെ യഥാർത്ഥ ലോകത്തിൻ്റെ സൃഷ്ടാവായ അള്ളാഹു അല്ലാത്ത ബാക്കിയെല്ലാം എൻ്റെ ശത്രുക്കളാണ് എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചിട്ട് ആരാണ് റബ്ബുൽ ആലമീൻ? അല്ലദീ ഖലഖനി ഫഹുവ യഹദീൻ, എന്നെ സൃഷ്ടിക്കുകയും എന്നിട്ട് എനിക്ക് ജീവിത മാർഗം കാണിച്ചു തരികയും ചെയ്തവൻ. വല്ലദീ ഹുവ യുത്ഇമുനി വയസ്ഖീൻ, എന്നെ ഭക്ഷിപ്പിക്കുകയും കുടിപ്പിക്കുകയും ചെയ്യുന്നവൻ. ഫൈദാ മരിദ്തു ഫഹുവ യശ്ഫീൻ, എനിക്ക് രോഗം വന്നാൽ ശിഫ നൽകുന്നവൻ. വൈദാ വല്ലദീ യുമീതുനി സുമ്മ യുഹ്യീൻ, എന്നെ മരിപ്പിച്ച് ആ മരണത്തിന് ശേഷം എന്നെ ജീവിപ്പിക്കുന്നവൻ. വല്ലദീ അത്മഉ അൻ യഗ്ഫിറ ലി ഖതീഅതി യൗമദ്ദീൻ, എൻ്റെ ജീവിതത്തിൽ വന്നു പോകുന്ന പാപങ്ങളെല്ലാം എനിക്ക് പാരത്രിക ലോകത്ത് വെച്ച്, പ്രതിഫലം നൽകപ്പെടുന്ന ലോകത്ത് വെച്ച് പുറത്തു തരുന്നവൻ എന്ന് ലോക റബ്ബിനെ, അള്ളാഹുവിനെ പരിചയപ്പെടുത്തുകയാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. സൂറത്ത് ഷുഅറായിലെ എഴുപത്തഞ്ച് മുതൽ എൺപത്തിരണ്ട് വരെയുള്ള ആയത്തുകൾ അത് നിങ്ങൾ എന്ത് ചെയ്യണം? എഴുതിയെടുത്ത് അത് നോട്ട് പുസ്തകത്തിൽ പകർത്തി നിങ്ങൾ അത് മനഃപ്പാഠമാക്കുകയും ചെയ്യണം. ആര് നിന്റെ റബ്ബ് എന്ന് ചോദിച്ചാൽ ഈ ആയത്ത് ഓതിക്കൊടുത്ത് മറുപടി പറയാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.